Kalakailas എന്ന welcome to വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ എൻ്റെ മാള് പ്രസവിച്ച് പ്രസവിച്ച് കഴിഞ്ഞാൽ ഒരു വീഡിയോ ചെയ്യാമെന്ന് അന്നേ പറഞ്ഞിരുന്ന ആൾക്കാർ ചോദിച്ചിരുന്നു. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇന്ന് മാള് പ്രസവിച്ചിട്ട് പത്ത് ദിവസമായി. ഉച്ചയ്ക്കുള്ള കറവയാണ് ഈ കാണിക്കാൻ പോകുന്നത്. ഓക്കെ, നമുക്കൊന്ന് കണ്ടു നോക്കാം. ഓക്കെ, ആദ്യം അകിട് നല്ല അണക്ക് കഴുകി കഴുകിയതിന് ശേഷം കുട്ടിയെ വിട്ട് കുടിപ്പിച്ചായിരുന്നു. അതിനുശേഷം ഉച്ചയ്ക്കുള്ള കറവയായി ചെയ്യുന്നത്. നല്ല അണക്ക് എണ്ണയോ നെയ്യോ പുരട്ടി അകിട് മയപ്പെടുത്തണം. അതിനുശേഷം നമുക്ക് കറന്നു തുടങ്ങാം. ഓക്കെ, കറക്കാൻ പോവാ. ഇങ്ങനെ രണ്ട് കൈയും വെച്ച് നല്ല അണക്ക്, ഇണക്കമുള്ള പശുവാണെങ്കിൽ നിന്ന് തരും, അല്ലാത്ത പശുവാണെങ്കിൽ നിന്ന് തരത്തില്ല. ഇത് നമ്മൾ പൊടിനാളിലേ വീട്ടിൽ വളർത്തിയ പശു, അതുകൊണ്ടാണ് ഇങ്ങനെ നിന്ന് തരുന്നത്. ഇങ്ങനെ മാറി മാറി കൈ കഴിക്കുമ്പം മാറി മാറി ഇങ്ങനെ കറക്കണം. ഇത് നമ്മൾ കുഞ്ഞുനാളിൽ കുട്ടിയായിട്ട് വളർത്തിയെടുത്ത പശുവാണ്. എല്ലാ പശു ഇങ്ങനെ നിന്ന് തരണമെന്നില്ല. അപ്പം ഇണക്കി കുഞ്ഞുനാളിലെ കുഞ്ഞായിട്ട് മേടിച്ച് വളർത്തിയെടുക്കുകയാണെങ്കിൽ നമുക്കിങ്ങനെ കറന്നെടുക്കാം, ഇണക്കമുള്ള പശുക്കളാണെങ്കിൽ. ഇല്ലെങ്കിൽ പാടാണ്. രാവിലത്തെ കറവയൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണമെന്ന് പറഞ്ഞാൽ വെളുപ്പിന് പാല് കൊടുക്കണം. അതുകൊണ്ട് ഈ ഉച്ചയ്ക്കുള്ള കറവേ ഇങ്ങനെ ഷൂട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. രാവിലത്തെ കറവ പാടാ, വെളുപ്പിന് മിൽമയ്ക്ക് പാല് കൊടുക്കണം. അപ്പോൾ ഉച്ചയ്ക്കുള്ള കറവയാണ് ഈ കാണിക്കുന്നത്. എണ്ണയും നെയ്യും തീരുമ്പം അകിട് കട്ടിയാകുമ്പോൾ വീണ്ടും ഇച്ചിരി എണ്ണ തൊട്ട് കറക്കണം. കുട്ടിയെ ഇങ്ങോട്ട് പിടിച്ചു വിടണേ. കുട്ടിയൊക്കെ നല്ല കുട്ടി പിടിച്ച് കുറേ പാലായതിന് ശേഷം പിന്നെ കപ്പിന് വേണം കറന്നെടുക്കാൻ, അല്ലെങ്കിൽ കാലാന്ന് എടുക്കുന്ന വഴിക്ക് പാലെല്ലാം പോകും. അതുകൊണ്ട് പിന്നെ കപ്പിന് കറന്ന് വേണം ഓരോ കാമ്പിൽ നിന്നും നമുക്ക് ഒഴിക്കാൻ. ശേഷം അകിട് നല്ല വൃത്തിയായിട്ട് കഴുകണം, അല്ലെങ്കിൽ വല്ല ഈച്ചയോ വല്ലതും ഒക്കെ കയറി കൊത്തി അവസാനം അതിന് അസുഖങ്ങൾ പിടിക്കും. ഇനി കുട്ടി അഴിച്ച് ഇട്ട് കുട്ടിയെ ഇട്ട് ഇനി കുട്ടി നിന്ന് കുടിച്ചോളും. പൊടി അങ്ങോട്ട് പൊടി മോളെ. പുല്ലിട്ട് കൊടുക്കണം. ഇതിന് ശേഷം അതിന് നല്ല പച്ച പുല്ല്, കറവയ്ക്ക് ശേഷം പച്ച പുല്ല് വെള്ളമൊക്കെ കൊടുക്കണം.
ഉം.
അമ്മൂസേ.